അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം പെട്ടെന്ന് നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. 5 വക്ത് ഫർള് നമസ്കാരത്തിൽ നാം നിർബന്ധമായിട്ടും ഓതേണ്ട ഒരു സൂറത്താണിത്. വളരെയധികം മഹത്വമുള്ള ഖുർആനിൽ തന്നെ ഏറ്റവും മഹത്വമേറിയിട്ടുള്ള സൂറത്താണ്. ഒരുപാട് പേരുകൾ ഈ സൂറത്തിനുണ്ട്. ഏതൊക്കെയാണ് പേരുകൾ എന്ന് പറയാം. ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്, സബ്ഉൽ മസാനി, അസ്സലാ, അൽ ഹംദ്, അഷ്ഷാഫി, അർ-റുഖിയ, ദുആ. ഇത്രയും പേരുകളുള്ള ഈ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയിട്ടുള്ള സൂറത്ത് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫാത്തിഹ ഒരു നിധിയാണ്. എൻ്റെ അർശിന്റെ ചുവട്ടിലുള്ള നിധികളിൽ ഒന്നാണ് ഫാത്തിഹ. ഖുർആൻ മുഴുവനും ഉൾക്കൊള്ളിച്ച രൂപത്തിലാണ് സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചിട്ടുള്ളത്. രാവിലെയും വൈകുന്നേരം ഈ സൂറത്തിനെ പതിവാക്കുന്നവരുടെ അലസത, നിരാശയൊക്കെ മാറുന്നതാണ്, രോഗങ്ങൾ മാറുന്നതാണ്, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മാറുന്നതാണ്, കടങ്ങൾ വീടുന്നതാണ്, നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നിറവേറും. ഖുർആനിലെ ഓരോ സൂറത്തുകളും മനഃപ്പാഠമാക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. പക്ഷേ നാം നിർബന്ധമായിട്ടും മനഃപ്പാഠമാക്കേണ്ട സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. ഒരു ദിവസം നിസ്കാരത്തിൽ 17 തവണയാണ് ഈ സൂറത്തിനെ നാം ഓതുന്നത്. ഒരുപാട് നേട്ടങ്ങളുള്ള ഈ സൂറത്ത് എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ നാം ഓതേണ്ടത് എന്ന് പറയാട്ടോ. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ 40 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്തു നോക്കി. വളരെ വേഗത്തിൽ ഫലം കിട്ടുന്ന രീതിയാണ്, നിങ്ങൾ ചെയ്തു നോക്കാട്ടോ. ഈ വീഡിയോയിലൂടെ ഫാത്തിഹയുടെ നേട്ടങ്ങളും മഹത്വങ്ങളും ഫാത്തിഹ കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ നാം ഓതേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഫാത്തിഹയുടെ ശ്രേഷ്ഠതകൾ പറഞ്ഞാൽ അവസാനിക്കില്ല. അത്രയും ശ്രേഷ്ഠതകൾ അടങ്ങിയിട്ടുള്ളൊരു സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.